മുൻ കോൺഗ്രസ് എം എൽ എ ശബരിനാഥിൻ്റെ ഭാര്യ I S ഉദ്യോഗസ്ഥ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഒരു ലേഡി, അവർ കഴിഞ്ഞ ദിവസം കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മിനിസ്റ്ററെ ആലിംഗനം ചെയ്യുന്ന ഒരു ഫോട്ടോ നമ്മളെല്ലാവരും കണ്ടതാണ്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. വലിയ രീതിയിലുള്ള ട്രോൾ മഴയും മതവെറിയന്മാർ, ജാതി വെറിയന്മാരുടെ ഒരു പരിഹാസങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദിവ്യ എസ് അയ്യർ ഇത് ചെയ്യാൻ കാരണം എന്താണ് എന്നൊക്കെയാണ് ചിലരൊക്കെ ചോദിക്കുന്നത്. അവരുടെ ആ ആലിംഗനം ചെയ്യ ചെയ്ത ആളും അത് അത് സ്വീകരിച്ച ആൾക്കും അവർക്ക് അവരുടെ മനസ്സിലൊരു ഒരു ഇതുമില്ല. അവർക്ക് അങ്ങനെ വിവേചനമോ മതവിവേചനമോ ജാതി പറച്ചിലോ അങ്ങനെയുള്ള ഒരു ഇതല്ല. ഇവർ രണ്ടുപേരും മുന്നേ ട്രൈബൽ സെറ്റിൽമെന്റിനൊക്കെ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളിൽ എന്താണ് പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തികളാണ് കെ രാധാകൃഷ്ണനും അതുപോലെ തന്നെ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഈ ലേഡി. അപ്പോൾ ഇവർക്ക് രണ്ടുപേരുടെ ഇടയിൽ നല്ല രീതിയിലുള്ള ഒരു സൗഹാർദ്ദം നിലനിൽക്കുന്നുണ്ട്. ഈ ആലിംഗനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ പറയുന്ന നിഷ്കളങ്കനായിട്ടുള്ള മനുഷ്യൻ, പച്ചയായ മനുഷ്യനെ എൻ്റെ എന്താണ് അവരുടെ സ്നേഹപ്രകടനമാണ് അവർ അവിടെ കാണിച്ചത് എന്നുള്ളതാണ് അവർ വിശദീകരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന കുറച്ച് ജാതിവെറിയന്മാർക്ക് ഇത് വലിയ രീതിയിലുള്ള ചൊറിയാണ് ഉണ്ടായിട്ടുള്ളത്. പാവം, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, ഈ പട്ടികജാതി താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തി എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങിയിട്ടുള്ള ഒരു പച്ചയായ മനുഷ്യനാണ് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മിനിസ്റ്റർ. ഞാൻ ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനോടകം തന്നെ. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായിട്ടുള്ള ഇദ്ദേഹം വിജയിച്ചതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം. കാരണം ഇദ്ദേഹം ആ ഒരു നാട്ടിൽ അവിടെ ഒരു മന്ത്രിയായിട്ട് അവിടെ വേണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. പക്ഷേ നിർഭാഗ്യവശാൽ അത് ജനങ്ങൾ വീണ്ടും അദ്ദേഹത്തിനെ പ്രവർത്തിക്കാൻ, ഒരുപാട് ആഴത്തിൽ പ്രവർത്തിക്കാനായിട്ട് വിജയിച്ചു വിജയിപ്പിച്ചു എന്ന് വേണം പറയാൻ. അത് എത്രത്തോളം പ്രാബല്യത്തിലാകും എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഒരു മിനിസ്റ്ററിൻ്റെ അത്ര എത്തില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മിനിസ്റ്റർ ആയിരുന്നുണ്ടെങ്കിൽ ആലത്തൂരിലുള്ള എല്ലാവർക്കും നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ആ മന്ത്രി പദവി വെച്ചൊഴിയുന്ന സമയത്തൊരു കാര്യം പറഞ്ഞു. അത് വളരെ മനസ്സിനെയൊക്കെ ടച്ച് ചെയ്ത ഒരു സംഭവമാണ്. ഈ താഴെ താഴെത്തട്ടിലുള്ള മനുഷ്യരെ, ഈ എന്താണ് പട്ടികജാതി മനുഷ്യരെയൊക്കെ ഇങ്ങനെ കോളനികൾ എന്ന് വിളിച്ച് അതിസംബോധനം ചെയ്യരുത് എന്ന് പറയുന്ന ആ ഒരു സംഭവം, കോളനി വാക്കെടുത്ത് കളയുന്ന ആ ഒരു സംഭവം, അത് അനിവാര്യമായിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ അനിവാര്യമായിട്ടുള്ള ഒരു ഘടകമായിരുന്നു അത്. അത് വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ അദ്ദേഹം അത് നിർവഹിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ അവരുടെ സംവരണത്തിനൊക്കെ വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ പോരാടിയ ഒരു വ്യക്തിയാണ് കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ ഇദ്ദേഹത്തിന് ഒരു ഒരു പടി മുന്നിൽ നിൽക്കുന്ന ഒരു ജാതി ജാതിയിലുള്ള ഒരു മതത്തിലുള്ള ഒരു യുവതി, ഈ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഒരു യുവതി ആലിംഗനം ചെയ്തതിൽ ഇത്രയും രോഷാകുലരാകി ആകുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ജനങ്ങളുടെ ഒരു മനസ്സിൻ്റെ ആ ഒരു വിഷം ഒന്ന് മനസ്സിലാക്കി നോക്കുക. ഇത്രയൊക്കെയാണ് ഇത്ര ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ വിജയിച്ചിട്ട് ഇവരുടെയൊക്കെ ആ ഒരു ഇതുണ്ടല്ലേ വൈകാരികത. എനിക്ക് എൻ്റെ അറിവിൽ ഇപ്പോഴും ഹൈന്ദവ സമൂഹത്തിനിടയിൽ ഇപ്പോഴും നടക്കുന്ന സംഭവമുണ്ട്. ഈ തണ്ടാന്മാരും പൊലയന്മാരൊക്കെ മറ്റ് ഉന്നത ജാതിക്കാരുടെ വീടുകളിൽ ചെല്ലുന്നതിന് മുമ്പ് അവരുടെ ഗേറ്റിൽ നിന്ന് മാത്രമേ സംസാരിക്കാവൂ, ഗേറ്റ് തുറന്ന് കയറാൻ ഒക്കത്തില്ല. അത് ഇപ്പോഴും ഉണ്ട്, ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള സംഭവമുണ്ട്. അപ്പോൾ ഞാനത് വിശദീകരിച്ച് ഞാൻ ചോദിച്ച സമയത്ത് അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. പക്ഷേ കേരളത്തെ കേരള സമൂഹം ഇത്രത്തോളം അധംപതനത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നതെന്ന് ഓർക്കുമ്പോൾ എന്താണ് ഒരു വല്ലാത്തൊരു ഇറിറ്റേഷനാണ് നമ്മ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കുറേ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. കറുത്തവനെയും വെളുത്തവനെയും ഒരുമിച്ച് ഇരുത്തിയിട്ടുള്ള ആ ഒരു സംഭവം, വെളുത്തവനായ സൽമാനുൽ ഫാരിസിയെയും കറുത്തവനായ ബിലാൽ റളിയല്ലാഹുവിനെയും ഒരു ഒരുപോലെ ഒരുപോലെ എന്താണ് ഒറ്റത്തട്ടിൽ കണ്ട് ഇവർ രണ്ടുപേരും മനുഷ്യനാണ്, പച്ചയായ മനുഷ്യനാണ് എന്ന് ലോകത്തോട് വിളിച്ചു കാണിച്ച, അതുപോലെ തന്നെ ഒരേ പ്ലേറ്റിൽ ആഹാരം കഴിച്ച് പിരിഞ്ഞ ആ ഒരു സംഭവ വികാസങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ നമ്മുടെ ഇസ്ലാം മതത്തിൽ നമ്മുടെ പ്രവാചകൻ തന്നത് ചിലരെങ്കിലുമൊക്കെ ഒന്ന് മറ്റു മതസ്ഥർക്കും വായിക്കാൻ ഒക്കുമല്ലോ, അതൊക്കെ ഒന്ന് എടുത്തു വെച്ച് വായിക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ഒരു മതത്തിനെ അവഹേളിക്കാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ജാതി വിവേചനങ്ങൾ നടത്താനും. ഇതുപോലുള്ള തറയായിട്ടുള്ള ചിന്താഗതികൾ മറ്റുള്ളവർ ഉന്നത ജാതിക്കാർ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവർക്കത് തറയാവില്ല. ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ബി ജെ പിയുടെ നേതാവ് കേരളമൊട്ടാകെ പലയിടങ്ങളിലും സ്ത്രീകളെ കെട്ടിപ്പിടിക്കുന്നു, ആലിംഗനം ചെയ്യുന്നു, ഷേക്കാൻഡ് കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു കുഴപ്പമില്ല, അതൊക്കെ സ്വാഭാവികം നോർമലായിട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ സമൂഹത്തിൽ നടന്നാലും വിഷയമില്ല. കെ രാധാകൃഷ്ണനെ ഒരു ഒരു യുവതി, ഒരു വെളുത്ത യുവതി, അല്ലെങ്കിൽ ഒരു ഒരു ഉന്നത രീതിയിൽ നിൽക്കുന്ന ജാതിയിലുള്ള ഒരു യുവതി കെട്ടിപ്പിടിച്ചാൽ അല്ലെങ്കിൽ ആലിംഗനം ചെയ്താൽ അത് ചിലരുടെയൊക്കെ മുഖം ചുളിക്കുന്ന ആ ഒരു സാഹചര്യമുണ്ടല്ലോ. നിന്റെയൊക്കെ മനസ്സ് എന്നാണോ നന്നാവുന്നത് അന്നേ ഈ ലോകം നന്നാവത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.